ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. ഇന്ന് ഉച്ചയൂണിലെ ഒരുക്കത്തിലാണ്. അപ്പം നമുക്ക് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പച്ചമണമെന്നൊക്കെ, കോഴിയുടെ ഒരു പച്ചമണമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോയി നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. നമ്മൾ അതിന് വേണ്ടിയിൽ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇതിലെല്ലാ സംഭവം ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എല്ലാം ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 3/4% വെന്ത് കിട്ടിയാൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും കൂടെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കുരുമുളകും ഒക്കെ ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി കിട്ടുമ്പോഴേക്കും നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. ചിക്കൻ ആയിട്ടുണ്ട്. അതൊന്ന് കോരിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളെ വലിയ ജീരകവും കുരുമുളകും എല്ലാം കൂടി ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് തേങ്ങാച്ചോറുണ്ടാക്കി വെക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരി എടുത്തിരിക്കണേ. അതിലേക്ക് ഉലുവയും ചെറിയ ഉള്ളി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ തേങ്ങയും കൂടെ ഇട്ട് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. പെട്ടെന്ന് നമ്മളെ തേങ്ങാച്ചോറ് റെഡിയാവും കേട്ടോ. 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുക്കറിലാണ് വേവിക്കണത്. അപ്പോൾ തക്കാളിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ ചോറും കറിയും റെഡിയാവും.
തക്കാളിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. അതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല, അതുപോലെ മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് പൊരിച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ തേങ്ങാച്ചോറിലേക്ക് കുറച്ച് കറി ആവശ്യമാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല കട്ടിയോടുകൂടി നല്ല ഗ്രേവിയും കൂടി വേണം നമുക്ക്. ചിക്കൻ ഫ്രൈ ചെയ്ത് കറി വെക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത്. ചിക്കൻ കറിയും തേങ്ങാച്ചോറും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.